കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ലഹരി വിമുക്ത കൗമാര കേരളത്തിനായി കൈകോർക്കാം K seven Keralam ക്യാമ്പയിനിലേക്ക്.
ഇന്ന് കണ്ടുവരുന്ന മയക്കുമരുന്നിന് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ കൊച്ചി താലൂക്ക് ജമാഅത്ത് കൗൺസിൽ എടുത്തിരിക്കുന്ന തീരുമാനം സ്വാഗതാർഹമാണ്. അതുകൂടാതെ തന്നെ എല്ലാ മഹല്ലുകളും അവരുടേതായ തീരുമാനങ്ങളെടുത്ത് അവരുടെ മഹല്ലിനകത്ത് അവരുടെ പ്രദേശത്ത് ഇതില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു ബാധ്യത മഹല്ല് കമ്മിറ്റികളും റെസിഡൻസ് അസോസിയേഷനുകളും ഏറ്റെടുക്കണമെന്നും അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറരുതെന്നുമാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ പരിപാടിയിലും സീനിയർ സിറ്റിസന്റെയും മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെയും പരിപൂർണ പിന്തുണ ഉണ്ടായിരിക്കുമെന്നും അറിയിച്ചു.
നാടിനെ മാത്രമല്ല കുടുംബാംഗങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന തലമുറയെ ഇനിയെങ്കിലും നമുക്ക് രക്ഷിക്കേണ്ടേ? ഈ ലഹരി എന്ന വിപത്ത് ഈ ലോകത്തിൽ തന്നെ തുടച്ചു നീക്കിയാലേ ഓരോ കുടുംബങ്ങളും നാടുകളും രക്ഷപ്പെടുകയുള്ളൂ. കാരണം ഇതൊരു വൻശിഖരമായാണ് പടർന്നു പന്തലിച്ചിരിക്കുന്നത്. കാരണം എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ മാത്രമേ ഇതിനൊരു എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കൂടി നിന്ന് ലഹരി എന്ന വിപത്തിനെ നമ്മുടെ കുട്ടികളിൽ നിന്നും യുവാക്കളിൽ നിന്നും പഠനം എല്ലാ സ്ഥലത്തു നിന്നും ഇവരെ തുടച്ചു നീക്കി നല്ലൊരു രാജ്യം കെട്ടിപ്പടുക്കാനും നല്ലൊരു കുടുംബം കെട്ടിപ്പടുക്കാനും നമുക്ക് സാധിക്കണം. അതാണ് എല്ലാവരുടെയും ഒത്തൊരുമയും വേണം. ഇതിനായിട്ട് എന്നും എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം. ഈ ലഹരി ഈ രാജ്യത്ത് തന്നെ തുടച്ചു.
ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും എന്നല്ല, നമ്മളെ നാട് മുഴുവനും വ്യാപകമായി മയക്കുമരുന്നിൻ്റെ പിടിയിലകപ്പെട്ടിരിക്കുകയാണ്. കുട്ടികൾ, ചെറിയ കുട്ടികൾ തുടങ്ങിയ കൗമാരങ്ങൾ, യൗവനങ്ങളെല്ലാം മയക്കുമരുന്നിൻ്റെ പിടിയിലകപ്പെട്ട് കഴിഞ്ഞു. നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാലവും അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മളുടെ കുട്ടികളിൽ വരുന്ന പെട്ടെന്നുണ്ടായി പോകുന്ന ഭാവമാറ്റങ്ങൾ, സ്വഭാവമാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുകയും അതിൻ്റെ കാരണം കണ്ടെത്തുകയും വേണം. ഓരോ മാതാപിതാക്കളുടെയും വിചാരം ഞങ്ങളുടെ മകൻ അങ്ങനെയൊന്നും പോകില്ല എന്നുള്ളൊരു ധാരണയാണ് അത് വെച്ച് ആണെന്നുള്ളതാണ് ഓരോ സംഭവങ്ങളും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ ബാഗുകൾ ഒന്ന് പരിശോധിക്കുക. അത് ഏറ്റവും വലിയൊരു ധർമ്മമായിട്ട് തന്നെ മാതാപിതാക്കൾ കരുതണം.